സുഹൃത്തുക്കളെ, ചില ധാരണകളും തെറ്റിദ്ധാരണകളും തിരുത്താൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. കഴിഞ്ഞ വർഷം മാർച്ചിലാണ് ഞാൻ ജയിലിൽ നിന്ന് ഇറങ്ങുന്നത്. അപ്പോൾ എനിക്ക് പുറത്തുള്ള കാര്യങ്ങളെ പറ്റിയിട്ട് വലിയ പിടുത്തമൊന്നുമില്ല. അപ്പം തന്നെ എന്നെ പലരും വിളിച്ചിരുന്നു, പല ഫോണുകളും ഞാൻ എടുത്തിട്ടില്ലായിരുന്നു. പക്ഷേ അന്ന് എൻ്റെ മനസ്സിലുണ്ടായിരുന്നു, അന്ന് യുക്തിവാദികൾ തന്നെ പല വിഭാഗങ്ങളുണ്ട്, പലരും ചേരിതിരിഞ്ഞിട്ടാണുള്ളത്. തീർച്ചയായിട്ടും അതൊക്കെ സ്വാഭാവികമാണ്. കാരണം പലരും കടന്നു വന്ന വഴികൾ വ്യത്യസ്തമാണ്. സ്വതന്ത്ര അഭിപ്രായക്കാരാകുമ്പോൾ അഭിപ്രായ ഐക്യമുണ്ടാവുക പ്രയാസമാണ്. അപ്പോൾ ഞാൻ ജയിലിൽ നിന്ന് ഇറങ്ങിയിട്ട് എന്നോട് പലരും പലതും പറഞ്ഞു. അപ്പോൾ ഞാൻ ആദ്യം മുൻഗണന കൊടുത്തത് മുസ്ലിങ്ങളുമായിട്ട് ഞാൻ ഒരുപാട് കാലം ജീവിച്ചതാണ്. അപ്പോൾ ഒരു പ്രശ്നം വരുമ്പോൾ ആ മുസ്ലിമിൻ്റെ കൂടെ നിൽക്കാം എന്ന് കരുതി. മാത്രമല്ല, രണ്ടാമത്തെ കാര്യം, എന്നെ വിളിച്ചതും എസൻസാണ്. എസൻസ് വിളിക്കുന്നതെന്ന് പറഞ്ഞാൽ ആദ്യം വിളിച്ചപ്പോൾ ഞാൻ പോയില്ല. എറണാകുളത്തുനിന്ന് പരിപാടിക്ക് വിളിച്ചപ്പോൾ ഞാൻ പോയില്ല. പക്ഷേ ലിറ്റ്മസിന് വിളിച്ചു. ലിറ്റ്മസിന് വിളിച്ചത് വിത്ത് ലോക്കാണ് വിളിച്ചത്. അതായത് അപ്പോൾ ജോസഫ് മാഷിൻ്റെ കൂടെയാണ് ചെയ്യേണ്ടത്. അപ്പോൾ ജോസഫ് മാഷിനെ എല്ലാ കാലവും എപ്പോഴും ഞാൻ സപ്പോർട്ട് ചെയ്യും. ഇനി ജോസഫ് മാഷ് കട്ട സംഖ്യയായാലും പോലും ജോസഫ് മാഷിനെതിരെ നടന്ന ഭീകരാക്രമണം അതിൻ്റെ ഇര എന്നുള്ള നിലയിൽ, കാരണം ഇരകളെ അവരുടെ മാനസികാവസ്ഥയൊക്കെ എനിക്കറിയാം. അപ്പോൾ ഇരകളോട് എന്നും എനിക്ക് സ്നേഹമാണ്. അവരെ കഴിഞ്ഞിട്ടേ ഞാൻ ബാക്കിയുള്ളവരെ പരിഗണിക്കൂ എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. അപ്പം ഞാൻ പറഞ്ഞു വരാമെന്ന് പറഞ്ഞു. പിന്നെ എനിക്കൊന്നും പറയാനില്ല. അപ്പം ഞാൻ വരാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ പോയി പങ്കെടുത്തു. AC class ticket എടുത്ത് തരട്ടെ എന്ന് ചോദിച്ചു. അപ്പോൾ എനിക്ക് തന്നെ അറിയാം, എനിക്ക് മനസ്സിൽ ഞാൻ ചില കാര്യങ്ങളൊക്കെ മനസ്സിൽ അത്രയും ആത്മവിശ്വാസം ഉണ്ടെങ്കിലേ ചെയ്യുള്ളൂ. പലരും ഞാൻ എടുത്ത് ചാടി ചെയ്യുന്നതാണെന്നൊക്കെ പറയാറുണ്ട്. പക്ഷേ ഇല്ല, ഞാനൊരു കാര്യം ചെയ്യുകയാണെങ്കിൽ വളരെ എനിക്ക് എൻ്റെ തലച്ചോറിൻ്റെ കാൽക്കുലേഷൻ്റെ എല്ലാ സിഗ്നലുകളും, മിക്ക സിഗ്നലുകളും ഓണായാലേ ഞാൻ ആ ഒരു കാര്യം ചെയ്യുള്ളൂ. അത് ചെയ്ത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ നോക്കാറില്ല. പിന്നെ അതിനുവേണ്ടി ഞാൻ പൊരുതും, പോരാടും, പ്രതിരോധിക്കെല്ലാം ചെയ്യും, ഏതറ്റം വരെയും പോകും. അപ്പോൾ എനിക്ക് മനസ്സിൽ അപ്പോഴും ചെറിയ കുഴപ്പങ്ങളൊക്കെ ഒരു ഈ ചെയറിൻ്റെ കാലം അങ്ങോട്ടും ഇങ്ങോട്ടും ആടുന്നത് പോലെ ഒരു ഇരുത്തം കിട്ടിയിരുന്നില്ല. ട്രെയിനിലാണ് ഞാൻ തിരുവനന്തപുരത്ത് പരിപാടിക്ക് പങ്കെടുക്കാൻ പോകുന്നത്. തീർച്ചയായിട്ടും താമസ സ്ഥലം നല്ല ഹോട്ടലൊക്കെ ആയിരുന്നു. മറ്റുള്ള എല്ലാ ഗസ്റ്റിനെയും സ്വീകരിക്കുന്നത് പോലെ എന്നെയും സ്വീകരിച്ചു. അപ്പോൾ അവിടെ പല ഗസ്റ്റുകളുണ്ടായിരുന്നു. മിക്ക പ്രാസംഗികന്മാരും ജോസഫ് മാഷും അവിടുത്തെ ആ ഹോട്ടലിൽ തന്നെയായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഹോട്ടലാണ്. അവിടെ ഞാൻ താമസിച്ചിട്ടുണ്ട് എന്നുള്ളത് ഒരു സത്യമാണ്. പക്ഷെ തിരിച്ചു വരുമ്പോഴും ഞാൻ എൻ്റെ പൈസ കൊടുത്തിട്ടാണ് ട്രെയിൻ കയറി വന്നിട്ടുള്ളത്. അപ്പോൾ എനിക്ക് ടിക്കറ്റ് തരാഞ്ഞിട്ടാണെന്ന് ചോദിച്ചാലല്ല, അവർ ടിക്കറ്റ് തരാമെന്നൊക്കെ പറഞ്ഞതാണ്. പക്ഷേ ഞാൻ വേണ്ടാന്ന് പറഞ്ഞു. കാരണം ഇനി ഭാവിയിൽ ഒരു പ്രശ്നം വരികയാണെങ്കിൽ എനിക്കപ്പം തന്നെ അറിയാം സംഗതി അങ്ങനെയൊക്കെ ഉണ്ടാവുമെന്ന്. ഉണ്ടാവുകയാണെങ്കിൽ വിളിച്ചു പറയാനൊന്നും ഉണ്ടാവരുത് എന്ന് എനിക്കപ്പം തന്നെ നിർബന്ധമുണ്ടായിരുന്നു. അതുകൊണ്ട് ഞാൻ അങ്ങനെയാണ് അത് ചെയ്തതും. തീർച്ചയായിട്ടും ഞാൻ പുറത്തിറങ്ങിയത് പലർക്കും അറിഞ്ഞിരുന്നില്ല. അപ്പോൾ ആ വേദിയിലൂടെ ഏകദേശം 50,000 വ്യൂസ് എന്തോ ഞങ്ങളുടെ വീഡിയോസ്, ന്യൂറോൺസിലുള്ള ഞങ്ങളുടെ വീഡിയോ പോയിട്ടുണ്ട്. ചിലപ്പോൾ ഇൻസ്റ്റാഗ്രാമിലൊക്കെ ആയിട്ടും അതിനേക്കാളും കൂടുതൽ പോയിട്ടുണ്ടാകാം. പക്ഷെ അതിനേക്കാളൊക്കെ കൂടുതൽ വ്യൂസ് എനിക്ക് മുമ്പേ കിട്ടിയിട്ടുണ്ട്. നല്ല വ്യൂസ് ടിക്ടോക്കിൽ തന്നെ വന്നിട്ടുണ്ട്. ഇതൊക്കെ ടിക്ടോക്കിൽ കൂടുതൽ ആളുകൾ കണ്ട വീഡിയോസാണ്. CD വന്നെന്ന് പറഞ്ഞ വീഡിയോ 2,47,000 സംതിങ് പോയിട്ടുണ്ട്. 2,88,000.
അറേബ്യ കണ്ട ഏറ്റവും വലിയ കൊള്ളക്കാരനും ബലാത്സംഗിയും നാട്ടുകാരെ പെണ്ണുങ്ങളൊക്കെ പിടിച്ചുകൊണ്ട് വന്നിട്ട് മതത്തിന്റെ പേരിൽ അടിമകളാക്കി ഭോഗിച്ചിരുന്ന ഒരു നാറിയുടെ ആൾക്കാർ ഇങ്ങനെ ഉപദേശിക്കാൻ നടക്കരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത്.
ഗൾഫിൽ വെച്ചിട്ടാണ് പറയുന്നത്. പിന്നെ മുഹമ്മദ് നബിയുടെ ഭാര്യമാർ, പിന്നെ മുസ്ലിങ്ങളോട് വെറുപ്പുണ്ടോ, ഇങ്ങനെ ഒരുപാട് വീഡിയോസ് ഇങ്ങനെ നല്ല വ്യൂസ് പോയിട്ടുണ്ട്. അപ്പോൾ ഇതിലെ ഒരു രസം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ടിക്ടോക്ക് വീഡിയോസ് എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് ഡൗൺലോഡ് ചെയ്യാം. ടിക്ടോക്കിൽ അങ്ങനെ ഒരു ഗുണം ടിക്ടോക്ക് വീഡിയോസിനുണ്ട്. അപ്പോൾ അത് പെട്ടെന്ന് ഡൗൺലോഡ് ചെയ്യാൻ പറ്റും. അത് നമുക്ക് തീരുമാനിക്കാം ടിക്ടോക്ക് വീഡിയോ ഡൗൺലോഡ് ചെയ്യാനുള്ള ഓപ്ഷൻ കൊടുക്കണോ വേണ്ടയോ എന്നുള്ളത്. അപ്പോൾ ഞാൻ ഓപ്ഷൻ കൊടുത്തിരുന്നു. അപ്പോൾ മുസ്ലിം മണ്ടന്മാർ വിചാരിച്ചത് എനിക്ക് വിവരമില്ലാഞ്ഞിട്ടാണ് ഇത് ഞാൻ ഇവർക്ക് ഡൗൺലോഡ് ചെയ്യാനുള്ള ഓപ്ഷൻ കൊടുക്കുന്നതെന്നാണ്. പക്ഷേ എനിക്ക് ഇവരിത് ഡൗൺലോഡ് ചെയ്തിട്ട് വാട്സാപ്പിൽ പ്രചരിപ്പിക്കണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഞാനത് ചെയ്തിട്ടുള്ളത്. മണ്ടന്മാർക്കത് മനസ്സിലായില്ല.
ഞാൻ എവിടെയാണെന്ന് പറ്റിയിട്ട് ഒരുപാട് ഊഹാപോഹങ്ങൾ ഏറലുണ്ട്. ചിലർ പറയുന്നത് അൽക്കൂസിലാണ്, ചിലർ പറയുന്നത് സൗദിയിലാണ്. അപ്പോൾ നാളെ അൽക്കൂസ് ജംഗ്ഷനിലോട്ട് എല്ലാവരും വരിക. അവിടെ ഫുട്ബോൾ ഗ്രൗണ്ടിൽ ഞാനുണ്ടാവും. നിങ്ങൾ ആയുധങ്ങളൊക്കെ ആയിട്ട് വരിക. ഞാനും തോക്കൊക്കെ മേടിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ നാളെ കാണാം. ഇപ്പോൾ ഒരു സാമ്പിൾ ഒരു വെടിക്കെട്ട കാണിച്ചു തരാം. അപ്പോൾ എല്ലാവരും നാളെ അൽക്കൂസ് ജംഗ്ഷനിൽ വരിക. ഞാൻ AC mechanic പണിയെടുത്തുകൊണ്ടിരിക്കുകയായിരിക്കും അവിടെ.
അത് ഡേറ്റ് കണ്ടില്ലേ, 2021 ഏപ്രിൽ 6-ാം തീയതിയാണ് ഇതൊക്കെ പറയുന്നത് കേട്ടോ. ഇനി നമുക്ക് യൂട്യൂബും കൂടി നോക്കാം. യൂട്യൂബ് ഇതും എൻ്റെ ചാനലാണ്. പക്ഷെ ഇപ്പോൾ ഇതിൽ ആക്സസ് ഇല്ല. ഇതിൽ ഞാനിങ്ങനെ കുറേ വീഡിയോസ് ഇട്ടിട്ടുണ്ട്. അതിൽ എന്നെ മുർത്തദാക്കിയ സഹിയ ഹദീസുകളും ആയത്തുകളും. ഇത് 54K മാത്രമേ പോയിട്ടുള്ളൂ. പക്ഷേ അത്യാവശ്യം കുഴപ്പമില്ലാതെ അത് ഓടിയിട്ടുണ്ട്. പിന്നെ എന്നെ മുർത്തതാക്കിയ ഖുർആൻ ആയത്തുകൾ, ഇതും അത്യാവശ്യം കുഴപ്പമില്ലാതെ പോയിട്ടുണ്ട്. ഇതൊക്കെ ഞാൻ ജയിലിൽ കയറുന്നതിന് മുന്നേ ചെയ്തു വെച്ച പരിപാടികളാട്ടോ. മാത്രമല്ല ഞാൻ 2017 തുടക്കം മുതൽ 2016 അവസാനം മുതലേ തുടങ്ങിയിട്ടുണ്ടെന്ന് പറഞ്ഞു. പക്ഷേ ഇങ്ങനെ ഭീകരമായിട്ട് 2017 തുടക്കം മുതൽ ഞാൻ ചെയ്യുന്നുണ്ട്. ഞാൻ അവസാനമായിട്ട് നിസ്കരിച്ചത് 2016 അവസാനത്തിലാണ്. ഒരു ജുമ നിസ്കരിച്ച് അപ്പോൾ തന്നെ അവസാനത്തെ സ്റ്റെപ്പിൽ മനസ്സില്ലാ മനസ്സോടു കൂടിയാണ് ഞാൻ പോയത്. അങ്ങനെ ഞാൻ നിസ്കരിച്ചു. അതിനുശേഷം ഞാൻ എൻ്റെ ജീവിതത്തിൽ ഒരിക്കൽ പോലും നിസ്കരിച്ചിട്ടില്ല. 2017 മുതൽ ഞാൻ നന്നായിട്ട് ചെയ്യുന്നുണ്ട്. ഞാൻ ചിലപ്പോൾ ഇതിൽ ഞാൻ ആ വീഡിയോസൊക്കെ എഡിറ്റ് ചെയ്ത് കാണിക്കാം. അപ്പോൾ കാരണം അന്നൊക്കെ സംഘികൾ ആണ് ഇത് പറയുന്നതെന്നൊക്കെ പറയുമ്പോൾ എൻ്റെ പരിമിതികൾക്കുള്ളിൽ നിന്നുകൊണ്ട്, കാരണം ഗൾഫിൽ ബാച്ചിലർ റൂമിലാണ് താമസിക്കുന്നത്. അപ്പോൾ നമ്മൾ പ്രത്യേക റൂമുകളൊന്നും കിട്ടില്ല വീഡിയോ ഉണ്ടാക്കാൻ. അപ്പോൾ എന്നിട്ടും എനിക്കിതിനോടുള്ള ഒരു ആത്മാർത്ഥത കൊണ്ടോ അല്ലെങ്കിൽ ഇഷ്ടം കൊണ്ടോ ഞാനതൊക്കെ ചെയ്ത് വിട്ടിട്ടുണ്ട്. അതൊക്കെ ഫ്രീതിങ്കർ എന്നുള്ള ഗ്രൂപ്പിനകത്ത് പിടിച്ചു വെക്കാൻ അന്നത്തെ മുസ്ലിങ്ങൾക്ക് സുഡാപ്പികൾക്കൊക്കെ കഴിഞ്ഞിരുന്നു. അതിൻ്റെ ഇടയിലാണ് ഒരു മനുഷ്യനെ, അവന് ഹൈന്ദവ പശ്ചാത്തലമുള്ള ആളാണ്. അപ്പോൾ അവൻ ഒരു ക്ഷേത്രത്തിൽ പോയി. അപ്പോൾ അവനെ ഹൈന്ദവ ഗുണ്ടകൾ കൈകാര്യം ചെയ്തു. കാരണം അവന് ശിവരാത്രിയെ പറ്റിയിട്ടൊരു ട്രോൾ പോസ്റ്റ് ഇട്ടിരുന്നു. അങ്ങനെ അവൻ്റെ മൊബൈൽ പിടിച്ച് വാങ്ങിയിട്ട് അവനെ കൊണ്ട് മാപ്പ് പറയിച്ചിട്ട് ഒരു വീഡിയോ ഇട്ടു. തീർച്ചയായിട്ടും എനിക്ക് അതൊക്കെ കേട്ടാൽ കുരുപൊട്ടും. ഇപ്പം ഞാൻ കുറേയൊക്കെ കൺട്രോൾ ചെയ്യുന്നുണ്ട്. കാരണം എൻ്റെ എതിരാളികൾ ഇങ്ങനെയുള്ള കുരുപൊട്ടലുകൾ മുതലെടുക്കുമോ എന്നുള്ളൊരു ചിന്ത എനിക്കിപ്പോൾ വന്നിട്ടുണ്ട്. പക്ഷേ സ്വാഭാവികമായിട്ടും എനിക്കതൊക്കെ കേട്ട് കഴിഞ്ഞാൽ ഞാൻ വയലൻ്റ് ആവും. അപ്പോൾ ഞാൻ ശിവലിംഗത്തിനെ വക്രീകരിച്ചിട്ടൊരു പോസ്റ്റ് ഇട്ടു. അത് പിന്നെ അങ്ങ് കത്തി അങ്ങ് കയറി. ഓൺലൈനിലുള്ള പല കാട്ടുസംഘികളും, അന്നത്തെ പ്രമുഖരായ മിക്ക കാട്ടുസംഘികളും വന്നിട്ട് എൻ്റെ തള്ളക്ക് വിളിച്ചിട്ട് പോയി. അങ്ങനെ തള്ളക്ക് വിളിച്ചവർക്കൊക്കെ ഞാൻ ഓടിച്ചു കൊടുക്കും. അതെൻ്റെ ഒരു വേറെ സ്ട്രാറ്റജിയാണ്. രാഷ്ട്രീയക്കാർക്ക്, ബുദ്ധിയുള്ള ആൾക്കാർക്കൊന്നും ഓടിച്ചു കൊടുക്കില്ല കേട്ടോ. വിശ്വാസികൾ മണ്ടന്മാരാണ് എന്നുള്ള ഒരു ചിന്താഗതിയാണ് എനിക്കുള്ളത്. വെള്ളമടിച്ച് ഫിറ്റാണ്, ഭ്രാന്തന്മാരാണ്. അപ്പോൾ അവരോട് മാന്യമായിട്ട് അല്ല അവർ പ്രതീക്ഷിക്കാത്തൊരു പ്രതികരണം കൊടുക്കുക എന്നുള്ളതാണ് ലവ് സൈനിലൂടെ ഞാൻ ഉദ്ദേശിച്ചത്. ഫേസ്ബുക്കിലാണ്, ഇൻസ്റ്റാഗ്രാമിലല്ല. ഫേസ്ബുക്കിൽ ലൈക്ക് അങ്ങനെ പല ഹഹാ അങ്ങനെ പല ഓപ്ഷനുകളുള്ളപ്പോഴും ഞാൻ ലവാണ് കൊടുക്കുന്നത്. പിന്നെ ഷാജൻ സക്കറിയ. അപ്പോൾ ഷാജൻ സക്കറിയൊക്കെയാണ് എന്നെ ശരിക്കും വളർത്തിയത്. ഷാജൻ സക്കറിയയുടെ വ്യൂസ് എന്ന് പറഞ്ഞാൽ 3 ലക്ഷം 4 ലക്ഷമൊക്കെ അന്ന് പോയെന്ന് തോന്നുന്നു ചാനലിൻ്റെ വ്യൂസ്. അത് കഴിഞ്ഞിട്ട് ഫേസ്ബുക്ക് പേജിൽ വീഡിയോ ഇട്ടു, അപ്പോഴും അത് ഭയങ്കര ഇതായി. അപ്പോൾ
അശ്ലീലവൽക്കരിച്ചുകൊണ്ട് വർഗീയ ലഹള ഉണ്ടാക്കാൻ പ്രചോദനം നൽകുന്ന തരത്തിൽ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടതിനെതിരെ അതിശക്തമായ ഭാഷയിൽ ഇന്നലെ ഞാൻ പ്രതികരിച്ചിരുന്നു. അത് കേരളീയ സമൂഹത്തിൽ വലിയ ചർച്ചയാവുകയും അതേക്കുറിച്ച് പല വിഷയങ്ങളും പല ചർച്ചകളും തുടരുകയും ചെയ്യുകയാണ്. പക്ഷേ ഒരു കൂട്ടർ ഒരു യുക്തിവാദിയായ ഖാദറിനെ ഒരു മുസ്ലിമാക്കി വർഗീയ കലാപത്തിന് ശ്രമിച്ച ഷാജൻ സ്കറിയായെ അറസ്റ്റ് ചെയ്യണം, ഞാനാണ് വർഗീയ കലാപത്തിന് ശ്രമിച്ചത് എന്നാണ് അവർ പറയുന്നത്. അതായത് അബ്ദുൽ ഖാദർ പുതിയങ്ങാടി ഒരു വർഗീയ ലഹള ഉണ്ടാക്കാൻ വേണ്ടി ചെയ്തതല്ല, അത് ചർച്ചയാക്കി ഞാനൊരു വർഗീയ ലഹളയ്ക്ക് ശ്രമിച്ചു എന്നാണ് പറയുന്നത്. അങ്ങനെ ഇതിൽ ചിലർ വളരെയധികം രോഷം കൊള്ളുന്ന
ഞാൻ അവിടെ പോയി കമൻ്റ് ഇട്ടു, നന്ദി എന്നെ ഫേമസ് ആക്കിയതിനെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അന്ന് കമ്മികൾ, സുഡാപ്പികൾ, മുസ്ലിങ്ങളൊക്കെ പറയുന്നുണ്ട് ഇവൻ കമ്മിയല്ല, ഇവൻ മുസ്ലിമല്ല. കാരണം പേര് അബ്ദുൽ ഖാദറാണല്ലോ. അപ്പോൾ ഇവൻ മുസ്ലിമല്ല എന്ന് മുസ്ലിങ്ങൾക്ക് പറയേണ്ട ബാധ്യതയുണ്ട്, ഇവൻ കമ്മിയല്ല എന്ന് കമ്മികൾക്ക് പറയേണ്ട ബാധ്യതയുണ്ട്. സാധാരണ പൊതുവെ എല്ലാവരും ധരിച്ചു വെച്ചിട്ടുള്ളത് ഇങ്ങനെയുള്ള അവിശ്വാസ പ്രവർത്തനങ്ങളൊക്കെ നടത്തുന്നത് കമ്മികൾ മാത്രമാണെന്നാണ്. അപ്പം അതിന് രണ്ടിനും അപ്പുറം ഒരാൾ ചെയ്യുമ്പോൾ അത് അങ്ങനെ ഒരു ആരാണിതൊക്കെ ചെയ്യുന്നത്, എവിടെ നിന്നാണ് എന്ന് പറഞ്ഞ് അങ്ങനെ ഒരു അന്വേഷണം മാത്രമല്ല, ഇത് സാധാരണ ഒരു വീഡിയോ കാണുന്നത് പോലെയല്ല ഈ മത അവഹേളന വീഡിയോസൊക്കെ ആൾക്കാർ കാണുക. കാരണം അത് മനുഷ്യന്മാരുടെ മനസ്സിൽ ആഴത്തിലൊക്കെ ഇത് തർക്കം അമ്മാതിരി പണിയാണ് ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത് കാരണം യുക്തിവാദത്തിന് ഒരുപാട് റീച്ച് ഉണ്ടായി എന്നുള്ളത് ആർക്കും നിഷേധിക്കാൻ പറ്റില്ല. കാരണം ഞാൻ എൻ്റെ പരിപാടികളൊക്കെ നടത്തിയിട്ടുള്ളത് എൻ്റെ സുരക്ഷിത ഇടത്തിൽ വെച്ചിട്ടല്ല, ഞാൻ പുറത്ത് പോയിട്ടാണ് ഭീകരാക്രമണം നടത്തിയിട്ടുള്ളത്. അപ്പോൾ അത് കാരണം ആൾക്കാരൊക്കെ സംഗതി അന്വേഷിച്ച് വന്നിട്ടുണ്ട്. പിന്നെ രണ്ടാമത്തത്, ഞാൻ ഇസ്ലാമിനെ ഒരുപാട് ആക്രമിച്ചിട്ടുണ്ട്. പക്ഷേ ഞാൻ പറഞ്ഞില്ലേ, ഈ സുഡാപ്പികളൊക്കെ നമ്മൾ ഒതുക്കി വെച്ചു. പക്ഷേ സംഘികൾക്ക് ഒതുക്കി വെക്കാനുള്ള ബോധം ഉണ്ടായില്ല, അത് ഒതുക്കി വെക്കേണ്ട കാര്യമില്ല. പിന്നീട് അയ്യപ്പൻ്റെ ഈ രഹന ഫാത്തിമൻ്റെ പ്രശ്നങ്ങൾ വന്നു. അപ്പോൾ ഞാനെപ്പോഴും പറയാറുണ്ട്, ഒരാളെ അമ്പലത്തിൽ കയറ്റിയിട്ടോ പള്ളിയിൽ കയറ്റിയിട്ടോ ചെയ്യുന്നതൊരിക്കലും പുരോഗമന പ്രവർത്തനമല്ല, അത് അധോഗമന പ്രവർത്തനമാണ്. പള്ളിയിൽ നിന്നും അമ്പലത്തിൽ നിന്നൊക്കെ ആൾക്കാരെ ഇറക്കുക എന്നുള്ളതാണ് നമ്മുടെ പണി. പള്ളിയിലേക്ക് കയറുന്നത്, സ്ത്രീകളെ കയറ്റുന്നതൊന്നും എനിക്ക് വ്യക്തിപരമായിട്ട് അതൊരു പുരോഗമനപരമായ ഒരു പ്രവർത്തനമായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. പക്ഷേ കൂട്ടം കൂടിയിട്ട് ആക്രമിക്കുന്നതും തല്ലുന്നതും കുഴപ്പങ്ങൾ ഉണ്ടാക്കുന്നതൊക്കെ തെറ്റാണ്. അതിപ്പോൾ രഹനയുടെ പേരിലായാലും രഹനയുടെ എതിരായാലും തെറ്റാണ്. അപ്പോൾ അങ്ങനെയുള്ള ഒരു കൂട്ടാക്രമണം രഹനയുടെ പേരിൽ എതിരെ വന്നപ്പോൾ രഹനയെ എനിക്ക് അനുകൂലിക്കേണ്ടി വരും. കാരണം ആരുമില്ലാത്തവരുടെ കൂടെ നിൽക്കുക എന്നുള്ളതാണ് അതിൻ്റെ ശരി. അങ്ങനെ രഹന ഫാത്തിമൻ്റെ വിഷയം വന്നപ്പോൾ ഞാൻ അയ്യപ്പനെ അപമാനിച്ചിട്ട് ഒരു പോസ്റ്റ് ഇട്ടു. അതും ആകെ പിടുത്തം വിട്ടു. പിടുത്തം വിട്ടു എന്ന് പറഞ്ഞാൽ വീണ്ടും ആൾക്കാരൊക്കെ വന്ന് തെറിവിളിയും ഒക്കെ ആയി. അതും പിന്നെ കുറച്ചും കൂടി ബുദ്ധിപരമായിട്ടാണ് നീങ്ങിയത്. അപ്പോഴാണ് എനിക്ക് മനസ്സിലായത് കേരളത്തിൽ ഏറ്റവും സ്വാധീനമുള്ള ദൈവം അയ്യപ്പനാണ്. ശിവലിംഗത്തിൽ എനിക്ക് കേസൊന്നും വന്നില്ല, അയ്യപ്പൻ പ്രശ്നത്തിൽ എനിക്ക് കേസ് വന്നു. അങ്ങനെ വീട്ടിൽ പലപ്പോഴും പോലീസ് കയറി നിരങ്ങി. ഞാനപ്പോൾ ഗൾഫിലായിരുന്നു. മാത്രമല്ല എൻ്റെ ഫോൺ ലിസ്റ്റിൽ ഉണ്ടായിരുന്ന ഒരു സ്ത്രീക്ക് വിളിച്ചിട്ട് ഭീഷണി. അപ്പോൾ നമ്മൾ ഫോൺ വിളിക്കുന്ന സ്ത്രീകളൊക്കെ അല്ലെങ്കിൽ ഏതെങ്കിലും സ്ത്രീക്ക് ഫോൺ വിളിച്ചാൽ അവരൊക്കെ മറ്റേ പരിപാടിക്കാരാണെങ്കിൽ അവരുമായിട്ടൊക്കെ വേറൊരു ബന്ധമാണ് എന്ന് ചിന്തിക്കുന്ന പോലീസുകാർ, പുരോഗമനപരമായ പോലീസുകാർ നമ്മുടെ നാട്ടിലുണ്ട്, സൈബർ സെല്ലിലുണ്ട്. എന്നിട്ട് അവർക്ക് വിളിച്ചിട്ട് അവരെ ഭീഷണിപ്പെടുത്തുകയാണ്. ഓക്കെ, കുഴപ്പം ചെയ്തത് ഞാനാണെങ്കിൽ നിയമപരമായിട്ട് എന്നെയല്ലേ വിളിക്കേണ്ടത്? എൻ്റെ ഫോൺ ലിസ്റ്റ് നോക്കിയിട്ട് അതിൽ ഞാൻ വിളിച്ചവരുടെ ഫോണിലേക്ക് വിളിക്കുന്നത് തെമ്മാടിത്തരമല്ലേ? അപ്പോൾ അവരെനിക്ക് നമ്പർ തന്നു. ഞാൻ ആ നേരം എനിക്ക് ചില സമയത്ത് വല്ല ഭ്രാന്താണ്, അമേരിക്കൻ പ്രസിഡൻ്റാണെന്ന് പറഞ്ഞാലും ഓട് ഡാഷ് എന്ന് ഞാൻ പറയും. അപ്പോൾ ഞാൻ നേരെ പോലീസിനെ വിളിച്ചിട്ട് തെറി എന്ന് പറഞ്ഞാൽ പോലീസിന് പൂരത്തെറിയങ്ങ് വിളിച്ചു, സൈബർ സെല്ലുകാർ. കാരണം അവർ ചെയ്ത തെറ്റല്ലേ? പ്രശ്നക്കാരൻ ഞാനാണെങ്കിൽ എനിക്കാണ് വിളിക്കേണ്ടത്, കണ്ട സ്ത്രീകൾക്കല്ല. ഇങ്ങനെയാണ് കേസന്വേഷണം നടത്തേണ്ടത്, അതും കേരള പോലീസ്. നല്ല തെറിയങ്ങ് വിളിച്ചു. അതോടുകൂടി ഒരു ഉപകാരം ഉണ്ടായി. ശിവലിംഗത്തിൻ്റെ പൊങ്കാല, അങ്ങനെ മുസ്ലിങ്ങൾ ചെയ്ത പൊങ്കാല, അങ്ങനെ പല പൊങ്കാലകൾ ഏറ്റുവാങ്ങിയ 10 വർഷത്തിൽ കൂടുതൽ പഴക്കമുണ്ടായിരുന്ന ഒരു ID ഉണ്ടായിരുന്നു എനിക്ക് ഫേസ്ബുക്കിൽ. ആ ID cyber സെല്ലുകാർ പറഞ്ഞിട്ടാണെന്ന് അറിയില്ല, എന്തായാലും പറഞ്ഞിട്ടുണ്ടാവും, അത് പോയി. അത് കഴിഞ്ഞിട്ട് ഒരു റമദാൻ മാസത്തിൽ ടിക്ടോക്കിൽ ഞാൻ വലിയ ആക്റ്റീവ് ഒന്നുമല്ല എന്ന് പറഞ്ഞാൽ വീഡിയോസൊക്കെ കാണും. കാരണം സ്ത്രീകളൊക്കെ വീഡിയോസ് ചെയ്യുന്നു, അപ്പോൾ നമ്മളിങ്ങനെ കാണും. അപ്പോൾ ഒരു റമദാൻ വന്നു. റമദാൻ വന്നപ്പോൾ മുസ്ലിം ഗുണ്ടകൾ ചില ജിമ്മിലൊക്കെ പോയിട്ടുള്ള ഇറച്ചി കഷ്ണങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ജിമ്മിൽ പോകുന്നത് നല്ല കാര്യം, ആരോഗ്യമുണ്ടാവുകയാണ് നല്ല കാര്യം. പക്ഷെ അത് നാട്ടുകാരുടെ മേലിറക്കരുത്. അതും ഏതോ വീട്ടിലെ എവിടെയോ ഉള്ള സ്ത്രീകൾ. അപ്പം ഇവനെന്ത് ബലത്തിലാണത് പറയുന്നത്? സ്വന്തം മതക്കാരാണ് എന്നുള്ള ബലത്തിലാണ് ഇവൻ പറയുന്നത്. അപ്പം ഇവനെന്തിനാണ് ടിക്ടോക്കിൽ വരുന്നത്? അപ്പോൾ ഇവൻ പറയുകയാണ്, ഇവന്മാർ പറയുകയാണ് ടിക്ടോക്കിൽ മുസ്ലിം സ്ത്രീകൾ വീഡിയോ ചെയ്യരുത്, ചെയ്തു കഴിഞ്ഞാൽ വിവരമറിയും. അതെനിക്ക് തീരെ ഇഷ്ടപ്പെട്ടില്ല. ഞാൻ ആ സമയത്ത് എനിക്ക് ടിക്ടോക്ക് വല്ലാതെ യൂസ് ചെയ്യാൻ അറിയില്ല. അപ്പം ഞാൻ നേരെ വീഡിയോ അപ്ലോഡ് ചെയ്തു. അപ്പോൾ 3 മിനിറ്റ് വരെ വീഡിയോ അപ്ലോഡ് ചെയ്യും. പക്ഷേ ടിക്ടോക്കിനെ പറ്റി അറിവില്ലാത്ത അല്ലെങ്കിൽ ആദ്യമായിട്ട് ഉപയോഗിക്കുന്ന ആൾക്ക് 15 സെക്കൻഡ് വീഡിയോ ചെയ്യാൻ പറ്റില്ല. 15 സെക്കൻഡുള്ള 3 വീഡിയോസ് ഞാൻ ചെയ്തു. അതിൻ്റെ സാരം വളരെ സിമ്പിളാണ്. മറ്റുള്ളവരെ ഉപദേശിക്കാൻ നടക്കാതിരിക്കുന്നതാണ് നല്ലത്. ഇസ്ലാമിൻ്റെ പുണ്യപുരുഷന്മാരുടെ ജീവിതകഥകളൊക്കെ പരതാൻ പോയി കഴിഞ്ഞാൽ ആകെ മൊത്തം നാറും എന്നുള്ളതാണ് അതിൻ്റെ ഒരു സാരാംശം. നിങ്ങൾ മറ്റുള്ള മതത്തിലെ സ്ത്രീകളെ ആസ്വദിക്കുന്നു, പക്ഷേ നിങ്ങളുടെ മതത്തിലെ സ്ത്രീകളെ നിങ്ങൾ വീഡിയോ ചെയ്യാൻ വിടുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട് നിങ്ങളുടെ പുണ്യപുരുഷന്മാർ കൊള്ളക്കാരും ബലാത്സംഗിയുമായിരുന്നു എന്നതാണ് പറഞ്ഞത് ഞാനതിൽ. അതുവരെ എനിക്ക് ഉണ്ടായിരുന്ന ഫോളോവേഴ്സ് എന്ന് പറഞ്ഞാൽ 4-5 ഫോളോവേഴ്സ് ആയിരുന്നു. അത് കഴിഞ്ഞിട്ട് എൻ്റെ ഒരു ഫേസ്ബുക്ക് ഫ്രണ്ട് ഉണ്ടായിരുന്നു. അപ്പോൾ അവൻ വിളിച്ചിട്ട് പറഞ്ഞു, ഡാ മറ്റേ നിൻ്റെ ടിക്ടോക്ക് വീഡിയോ വൈറലാകുന്നുണ്ട് കേട്ടോ എന്ന് പറഞ്ഞു. ടിക്ടോക്ക് വീഡിയോ വൈറലാണ്, മുസ്ലിം ഭീകരവാദികൾക്കൊക്കെ അങ്ങ് ആലിളകിയിരിക്കുകയാണ്. കാരണം ആദ്യമായിട്ട് കേൾക്കണം. ഇപ്പോൾ ഇതൊക്കെ ശീലമായി, ഇപ്പോൾ എല്ലാത്തിനും അത് ശീലമായിട്ട് മാറി. ഇവന്മാർക്ക് മാപ്പ് പറയണം അല്ല, ഇവന്മാരോ വിചാരിച്ചത് അതുവരെ ഉണ്ടായിരുന്ന ഒരു ചടങ്ങെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മാപ്പ് പറയുക, തടിയൂരുക പോകുക എന്നുള്ളതാണ്. അപ്പോൾ എൻ്റെ ഉദ്ദേശം എന്താണ്? യുക്തിവാദം കൂടുതൽ ആളുകളിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഇവന്മാർ എന്നെ തിരയാൻ വേണ്ടിയിട്ട് ഫുള്ള് വാട്സാപ്പിലൂടെയും ടിക്ടോക്കിലൂടെയും ഫേസ്ബുക്കിലൂടെയും ഒക്കെ ഫുള്ള് ഫോർവേഡിങ് ആണ്. കാരണം അപ്പം ഞാൻ താമസിച്ചിരുന്നത് ദുബായിൽ ഒറ്റക്കാണ്, അതൊരു പച്ചൻ്റെ വില്ലയിൽ. എൻ്റെ ഇസ്ലാമിക വിമർശനം കാരണം 2 ബാച്ചിലർ റൂമിൽ നിന്ന് തന്നെ പുറത്താക്കി. പിന്നെ കയ്യിൽ പൈസ ഇല്ലെങ്കിലും ഒറ്റയ്ക്ക് താമസിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഒറ്റയ്ക്ക് താമസിക്കുകയായിരുന്നു. അപ്പോൾ റൂമിൽ വീഡിയോ ഒക്കെ ചെയ്യാൻ എളുപ്പമായിരുന്നു. അങ്ങനെ ആ ഇവന്മാർക്ക് എന്നെ കണ്ടുപിടിക്കാൻ പറ്റുന്നില്ല. അപ്പോൾ ഇതിങ്ങനെ വാട്സാപ്പിലും മറ്റുള്ള ഇതിലൊക്കെ എൻ്റെ വീഡിയോസ് ഇങ്ങനെ സ്പ്രെഡ് ആവുകയാണ്. അപ്പോൾ ഞാൻ മനസ്സിലാക്കുന്നതാണ്, ഓക്കെ എനിക്കിതിൻ്റെ വില കൊടുക്കേണ്ടി വരും, പക്ഷേ മെസ്സേജ് അല്ലെങ്കിൽ നമ്മുടെ ഇത് സംഗതി മാർക്കറ്റ് ആവുകയാണ്, മാർക്കറ്റ് ചെയ്യപ്പെടുകയാണ്. അങ്ങനെ പറഞ്ഞ പോലെ ഒരു ദിവസം എന്നെ പോലീസ് തേടി വന്നു. പിന്നെ അത് ആ കഥ ഞാൻ വേറെ തന്നെ പറയും. അപ്പോൾ അറസ്റ്റ് ചെയ്യപ്പെടുമെന്ന് എനിക്ക് ഏകദേശം അല്ല എനിക്ക് ഉറപ്പായി. അപ്പം ഞാൻ മനസ്സിൽ വിചാരിച്ചു, ഒരു മാപ്പ് പറഞ്ഞാൽ, എനിക്ക് മാപ്പ് പറയാൻ ഒരുപാട് അവസരം പോലീസുകാരെ തന്നു. മാപ്പ് പറഞ്ഞാൽ 1400 വർഷത്തെ ഇസ്ലാമിക ചരിത്രത്തിൽ നടന്ന ഒരുപാട് സംഭവങ്ങളിൽ ഒരു സംഭവമായിട്ട് മാത്രം എൻ്റെ മാപ്പ് പറച്ചിൽ മാറും. പക്ഷേ ഞാൻ പിടിച്ചു നിന്നാൽ കുറച്ച് കഷ്ടം എനിക്ക് അനുഭവിക്കേണ്ടി വരും, എന്നാലും അതൊരു ചരിത്രമാകുമെന്ന് എനിക്കറിയാമായിരുന്നു. അങ്ങനെ ഞാൻ അത് തിരഞ്ഞെടുത്തു. കോടതിയിൽ ഞാൻ മാപ്പ് പറഞ്ഞില്ല. 3 വർഷം തടവ് കിട്ടി. അങ്ങനെ അപ്പീൽ കോർട്ട് വന്നു. ഞാനവിടെ പുസ്തകം കൊണ്ടുപോയിട്ട്, ഇസ്ലാമിക പുസ്തകം കൊണ്ടുപോയിട്ട് ഇതിലുള്ളതാണെന്ന് പറഞ്ഞപ്പോൾ എനിക്ക് ശിക്ഷ കൂട്ടി. മാപ്പ് പറഞ്ഞാൽ ശിക്ഷ കൂട്ടുകയല്ലല്ലോ ചെയ്യുക. അപ്പോൾ 3 വർഷം തടവും 5 ലക്ഷം ദിർഹംസ് ഫൈനും. അങ്ങനെ ഞാൻ ശിക്ഷ കാത്ത് കിടക്കുമ്പോഴാണ് എൻ്റെ സെല്ലിലുണ്ടായിരുന്ന ഒരാൾ പുറത്തു പോകുന്നത്. കാരണം ഞാനത് ശിക്ഷ അനുഭവിക്കുന്ന സമയമാണ്, ഞാൻ വളരെ വീക്കാണ് ആ സമയത്ത്. ഇപ്പോൾ ഒരു കത്ത് എഴുതിയിട്ട് ഞാൻ പുറത്ത് അയച്ചു കഴിഞ്ഞാൽ അത് യുക്തിവാദത്തിന് ബലം കിട്ടും, ഇസ്ലാമിന് ബലം കുറയും. പലപ്പോഴും ആശയം പ്രചരിക്കപ്പെടുന്നത് വെറും യുക്തി കൊണ്ട് മാത്രമല്ല, അതിലൂടെ ഒരു വൈകാരികമായ വശം കൂടിയുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്തായാലും ആ വൈകാരിക വശം മുതലെടുക്കാം. അങ്ങനെ ഞാൻ അദ്ദേഹത്തിൻ്റെ കയ്യിൽ, ഒരു തൃശ്ശൂരുകാരനായ ഒരു അച്ചായൻ്റെ കയ്യിൽ ഞാൻ എൻ്റെ കത്ത് കൊടുത്തു വിടുകയാണ്. പക്ഷേ അയാൾ ഒരിക്കലും അത് പുറത്തു കൊണ്ടുവരുമെന്ന് ഞാൻ വിചാരിച്ചിരുന്നില്ല. കാരണം അതിൽ ഞാൻ ഹദീസുകളും ഒക്കെ പറയുന്നുണ്ട്, മതനിന്ദ പറയുന്നുണ്ട്. ആ മനുഷ്യൻ അത് കൊണ്ടുവന്നു, പുറത്തെത്തിച്ചു. അത് വീണ്ടും സോഷ്യൽ മീഡിയയിൽ വൈറലായി. നമ്മുടെ മറുനാടൻ സക്കറിയയും, അതുവരെ ഞാൻ വില്ലനായിരുന്നു, അന്ന് മറുനാടൻ സക്കറിയക്ക് ഞാൻ ഹീറോയായി.
ദുബായിൽ ജയിലിലാണ്. അദ്ദേഹത്തിൻ്റെത് എന്ന പേരിൽ ഒരു കത്ത് കഴിഞ്ഞ കുറേ ദിവസങ്ങളായി സോഷ്യൽ മീഡിയയിൽ അലഞ്ഞു നടപ്പുണ്ട്. ആദ്യം അത് ഖാദറിൻ്റെ കൈപ്പടയിലുള്ള കത്തായിയാണ് പ്രചരിച്ചിരുന്നതെങ്കിൽ ഇപ്പോൾ അത് കൃത്യമായി ടൈപ്പ് ചെയ്ത് പ്രചരിക്കുന്നു. ഇതിൻ്റെ ആധികാരികത പരിശോധിക്കുന്നതിന് ഞാൻ യുക്തിവാദി സംഘവുമായി ബന്ധപ്പെടുകയുണ്ടായി. ഈ യുക്തിവാദികളിൽ പലരും ഇത് ശരിയാവാം എന്ന് കരുതുന്നു. എന്നാൽ ഇത് ആധികാരികമാണ് എന്നതിനെ അവർക്ക് സൂചനയും ഉറപ്പുമൊന്നുമില്ല. എങ്ങനെയാണ് അബ്ദുൽ ഖാദർ പുതിയങ്ങാടിയുടെ കത്ത് ജയിലിൽ നിന്നും പുറത്തു വന്നത് എന്നതാണ് ആദ്യത്തെ ചോദ്യം.
അതിലും കൂടുതൽ, ഈ യൂട്യൂബിനേക്കാളും കൂടുതൽ എനിക്ക് തോന്നുന്നത്, പ്രത്യേകിച്ചിട്ടും ഗൾഫിലൊക്കെയുള്ള മുസ്ലിങ്ങൾ ഇത് നന്നായിട്ട് വാട്സാപ്പിലൂടെ ഈ ലീഗിൻ്റെ KMCCയുടെ ഒക്കെ ഗ്രൂപ്പുകൾ ഇത് കറങ്ങിപ്പോയിട്ടുണ്ട്. കാരണം ഈ ടിക്ടോക്ക് എന്ന് പറയുന്ന സാധനം കേരളത്തിലില്ല, ഇന്ത്യയിലില്ല, അത് ഗൾഫിൽ മാത്രമുള്ള സാധനമാണ്. അപ്പോൾ ഞാനെവിടെയോ ഗൾഫിലുണ്ട് എന്ന് ഇവർക്ക് അറിഞ്ഞതുകൊണ്ട് എന്നെ പിടിക്കാൻ വേണ്ടിയിട്ടാണ് ഇത് ഫോർവേഡ് ചെയ്തത്. അത് അവസാനം അവർക്ക് തന്നെ തിരിച്ചടിച്ചു. അത് ചിന്തിക്കാനുള്ള ബുദ്ധി അവർക്കുണ്ടായില്ല, പക്ഷേ അത് എനിക്കുണ്ടായിരുന്നു. എന്നിട്ടും ഞാൻ കഷ്ടത നിറഞ്ഞ ജീവിതം തിരഞ്ഞെടുത്തു. അപ്പോൾ എൻ്റെ ഫെയിം ഞാൻ അർഹിച്ച രീതിയിൽ എനിക്ക് കിട്ടിയിട്ടില്ല. അപ്പോൾ ചിലർ മലപ്പുറത്തുള്ള എസൻസ് വേദിയിൽ ഇരുത്തിയിട്ട് തന്നെ എന്നോട് ചോദിച്ചിട്ടുണ്ട്, ഖാദർ ഒരു കുപ്രസിദ്ധനല്ലേ എന്ന്. ഖാദർ കുപ്രസിദ്ധനാണെന്ന് ചോദിച്ചാൽ എങ്ങനെയായാലും ഞാൻ നല്ല കാര്യത്തിന് വേണ്ടിയിട്ടാണ് പ്രസിദ്ധനായിട്ടുള്ളത്, അല്ലാതെ തെറ്റ് ചെയ്തിട്ടോ വെറുപ്പ് പടർത്തിയിട്ടോ ഒന്നുമല്ല. അതിനൊരുപാട് കഷ്ടത അനുഭവിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ജോസഫ് മാഷ് തന്നെ പറയുന്നുണ്ട്, ജോസഫ് മാഷിൻ്റെ കൈവെട്ടുന്നത് ജോസഫ് മാഷ് ഒരിക്കലും ഉദ്ദേശിച്ചിട്ടില്ല. മുഹമ്മദ് നബിയെ അപമാനിക്കണമെന്ന് ജോസഫ് മാഷ് ഒരിക്കലും ഉദ്ദേശിച്ചിട്ടില്ല. ആ സമയത്ത് അദ്ദേഹം വിശ്വാസിയായിരുന്നു. അതൊരു മതപരമായ വിശ്വാസികൾ തമ്മിലുള്ള ഒരു പ്രശ്നമാണ്. പക്ഷെ മുസ്ലിങ്ങൾ ചെയ്ത ഏറ്റവും വലിയ തെറ്റെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആക്രമിച്ചു, ഒരാളുടെ കൈ വെട്ടുന്നു, കാല് വെട്ടുന്നു. അത് കാരണം കത്തോലിക്കർ അദ്ദേഹത്തെ എന്ത് ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ സമയം മുതലെടുത്ത് ഒരു ബിസിനസ് ചെയ്യാൻ ശ്രമിച്ചു. ജോസഫ് മാഷിനെ ജോലിയിൽ നിന്ന് പിരിച്ചുവിടുക. ഇവന്മാർക്ക് അത്രയേ മനുഷ്യന്മാരോട് ഉത്തരവാദിത്തമുള്ളൂ. അദ്ദേഹത്തിനെ നരകിപ്പിക്കുക. അദ്ദേഹം കേസിനൊക്കെ പോയിട്ടാണ് തൻ്റെ ആനുകൂല്യങ്ങളൊക്കെ കോടതി വഴിയാണ് അദ്ദേഹം തിരിച്ചു പിടിച്ചത്. അദ്ദേഹത്തിൻ്റെ ഭാര്യ ആ സമയത്ത് ആത്മഹത്യ ചെയ്തു. ആ സമയത്തൊന്നും ഒരു സംഘിയും അല്ലെങ്കിൽ സംഘി അനുകൂല സംഘടനകളും ഇല്ലായിരുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പ് സമയത്താണ് കൂടുതലും അദ്ദേഹത്തെ വേദികളിൽ കണ്ടത്. അപ്പോൾ പിന്നെ ഇസ്ലാമോ ലെഫ്റ്റ് എന്നൊക്കെ പറഞ്ഞിട്ട് വേറെ മാത്രമല്ല, ഞാനിങ്ങനെ എസൻസിൻ്റെ സംഘി എന്ന് പറയാൻ കാരണം പ്രത്യേകിച്ച് എസൻസ് എന്നല്ല, രവിചന്ദ്രൻ എസൻസിൽ ഒരുപാട് നല്ല ആളുകളുമുണ്ട്. നല്ല ആളുകളെന്ന് പറഞ്ഞാൽ സംഘിയല്ലാത്ത ആളുകളുമുണ്ട്. സംഘി മോശക്കാരനാണെന്നുള്ള അഭിപ്രായം എനിക്കില്ല. പക്ഷേ സംഘിയുടെ ആ ചിന്താഗതി മോശമാണ് എന്ന് മാത്രമേ ഉള്ളൂ. പ്രത്യേകിച്ചിട്ട് മുസ്ലിങ്ങളോടുള്ള വെറുപ്പ്, ഒരു വിഭാഗത്തോടുള്ള വെറുപ്പ് ഒരാളെ നയിക്കുന്നുണ്ടെങ്കിൽ അദ്ദേഹം മോശം വഴിയിലൂടെയാണ് പോകുന്നത് എന്ന് തന്നെയാണ് എൻ്റെ കാഴ്ചപ്പാട്. രവിചന്ദ്രൻ്റെ ഞാൻ വീഡിയോസൊക്കെ ഇങ്ങനെ ഇസ്രായേൽ പലസ്തീൻ യുദ്ധം വന്നപ്പോൾ ഞാനിങ്ങനെ കാണുന്നുണ്ടായിരുന്നു. അപ്പോൾ മൈത്രേയൻ്റെ ഒരു വീഡിയോസ് വന്നു. അപ്പോൾ മൈത്രേയൻ്റെ വീഡിയോസ് അത് ശരിയാണല്ലോ ഒക്കെ എനിക്ക് തോന്നി. പിന്നീട് ഞാൻ ഇടയ്ക്കൊക്കെ കാണുള്ളൂ രവിചന്ദ്രൻ്റെ വീഡിയോസൊക്കെ, കാരണം അത് ഭയങ്കര ലോങ് ആണ്, അത്രയൊന്നും കാണാൻ പറ്റില്ല. ഇസ്രായേലികൾ തന്നെ അങ്ങനെ സപ്പോർട്ട് ചെയ്യുന്നില്ല. ഗസയൊക്കെ ഇസ്രായേലിൽ നിന്നാണ് അദ്ദേഹത്തിൻ്റെ പക്ഷം. പിന്നെ അത് മാത്രമല്ല, ഇസ്ലാമിലെ ഗ്രന്ഥങ്ങൾ ജൂതന്മാരെ കൊല്ലാൻ പഠിപ്പിക്കുന്നു, ആട്ടിയോടിക്കാൻ പഠിപ്പിക്കുന്നു എന്നൊക്കെയാണ് രവിചന്ദ്രൻ ഇവിടെ കിടന്നിട്ട് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ എത്രയോ മുസ്ലിം രാഷ്ട്രങ്ങളിൽ, എന്തിന് ഇറാനിൽ തന്നെ ഇപ്പോൾ ജൂതന്മാരുണ്ട്. അതാണ് ഏറ്റവും വലിയ രസം. ജൂതന്മാരെ കൊല്ലലാണ് മുസ്ലിങ്ങളെ ലക്ഷ്യമെങ്കിൽ എന്തിനാണ് ഇവർ മിസൈലൊക്കെ കൊണ്ടുപോയിട്ട് പൈസ ചിലവാക്കുന്നത്? ഒരു വാളെടുക്കുക, വെട്ടിക്കൊല്ലുക. വാളിൽ തീരൊന്നുമില്ലല്ലോ. ഒരു വാളുകൊണ്ട് 1000 പേരെയും വെട്ടാം, 10,000 പേരെയും വെട്ടാം. തേയ്മാനം സംഭവിക്കുന്നില്ല. തേയ്മാനം സംഭവിക്കുന്നത് വളരെ ചെറിയ തേയ്മാനം സംഭവിക്കുള്ളൂ. അപ്പോൾ ഈ മിസൈൽ ഇറാനിൽ നിന്ന് ഇസ്രായേൽ വരെ വിടണമെങ്കിൽ നല്ല പൈസ ചിലവില്ലേ? എന്തിനാണ് ഹിസ്ബുള്ളയെ സപ്പോർട്ട് ചെയ്യുന്നത്, ഹമാസിനെ സപ്പോർട്ട് ചെയ്യുന്നത്? അപ്പോൾ ഇതിന് പൈസ ചിലവുണ്ട്, തീർച്ചയായിട്ടും ശരിയല്ല. അതിനർത്ഥം മുസ്ലിങ്ങൾ വളരെ നല്ലവരാണെന്നൊന്നുമല്ല, അത് വേറൊരു വിഷയമാണ്. അപ്പോൾ രവിചന്ദ്രൻ സംഘിയാണ് എന്നുള്ളത് കാര്യത്തിൽ എനിക്ക് യാതൊരു തർക്കം, രവിചന്ദ്രൻ സംഘിയാണെന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കമില്ല. അപ്പോൾ നമ്മൾ എനിക്ക് അവർ നടത്തുന്ന ഇസ്ലാമിക വിമർശനം പ്രത്യേകിച്ചിട്ടും എനിക്ക് പറയേണ്ടി വരികയാണ്. കാരണം ജാമിദ, ആരിഫ് ഹുസൈൻ ഇവർ രണ്ടുപേരും നടത്തുന്ന, വേറെ ഒരുപാട് പേര് ഇസ്ലാമിക വിമർശനമൊക്കെ നടത്തുന്നുണ്ട്. പക്ഷേ ഇവർ രണ്ടുപേരും നടത്തുന്ന വിമർശനം എന്ന് പറഞ്ഞാൽ അതൊരു വിമർശനമല്ല, വേറെ രീതിയിലാണ് പോകുന്നത്. അപ്പം അതിനോട് എനിക്ക് യോജിക്കാൻ കഴിയില്ല. കാരണം ഞാൻ ഇടക്ക് അതിപ്പോൾ ഇനി ഞാൻ ചെയ്യും, അങ്ങനെയുള്ള വീഡിയോസൊക്കെ ചെയ്യും. ചിലതൊക്കെ ആൾക്കാർക്ക് ചെയ്തിട്ട് തന്നെ പഠിപ്പിക്കണം, എന്നാലേ അവർക്ക് കത്തേണ്ടത് കത്തുള്ളൂ. ചിലപ്പോൾ ഞാൻ ജയിലിലൊക്കെ കിടക്കേണ്ടി വരും, കുഴപ്പമില്ല. എൻ്റെ വീട്ടിൽ ചിലവിന് കൊടുക്കാൻ, മാസം മാസം ചിലവിനൊക്കെ കൊടുക്കാനുള്ള പൈസ ഉണ്ടെങ്കിൽ, അങ്ങനെയുള്ളൊരു സംവിധാനം ഉണ്ടാക്കുകയാണെങ്കിൽ എത്ര കാലം ജയിലിൽ കിടക്കാൻ എനിക്ക് യാതൊരു മടിയുമില്ല. കാരണം ഇതൊക്കെ കേരളത്തിലെ ജയിലൊക്കെ നല്ല ഫുഡാണ്. ഞാൻ 4 ദിവസം ഹിന്ദുക്കളെന്നെ ജയിലിൽ കിടത്തിയിട്ടു, നല്ല ഫുഡാണ്. ദുബായ് പോലെയല്ല, 3 നേരം 4 നേരം ഫുഡ് കിട്ടും, അടിപൊളി ഫുഡാണ്, നാവിന് രുചിയുണ്ട്, കുഴപ്പമില്ല. അപ്പോൾ അത് മറ്റുള്ളവർ വല്ലാതെ കൈയടിക്കുന്നുണ്ട് അങ്ങനെയുള്ള വിമർശനങ്ങൾക്ക്. തീർച്ചയായിട്ടും അത് നമ്മൾ ഇതൊന്നും പാടില്ല എന്ന് അവരെ കൊണ്ട് തന്നെ പറയിപ്പിക്കാനുള്ള പണികളും ചെയ്യും. അപ്പോൾ ആരിഫ് ഹുസൈൻ്റെ ജാമിദയുടെ ഒക്കെ പ്രവർത്തനങ്ങൾ, അല്ലെങ്കിൽ ഈ ഇംഗ്ലണ്ടിലുള്ള ഒരു ജെയിംസ് എന്ന് പറഞ്ഞിട്ടോ അങ്ങനെയുള്ള, അപ്പോൾ ഇവരുടെ സാക്ഷി അപ്പോളജറ്റിക്സ്, ഇവരുടെ പ്രവർത്തനങ്ങൾ കാരണം എന്തെങ്കിലും ഗുണമുണ്ടാവില്ല എന്ന് ചോദിച്ചാലുണ്ടാകും. ബൈഡൻ ഇപ്പോൾ അമേരിക്കൻ പ്രസിഡന്റാണെന്ന് ഞാൻ പറഞ്ഞാലും ആരിഫ് പറഞ്ഞാലും രവിചന്ദ്രൻ പറഞ്ഞാലും നരേന്ദ്രമോദി പറഞ്ഞാലും മോഹൻ ഭഗവത് പറഞ്ഞാലും സുരേന്ദ്രൻ പറഞ്ഞാലും അത് സത്യമാണ്. പറയുന്നത് ആരെന്നുള്ളതല്ല, പക്ഷേ നമുക്ക് ഇരട്ടത്താപ്പുണ്ടോ എന്നുള്ളതാണ് അതിലെ വിഷയം. മാത്രമല്ല ഈ സംഘികളും ക്രിസംഘികളും കുഞ്ഞാടുകളും ഒക്കെ വരുമ്പോൾ വീഡിയോക്ക് റീച്ച് വരും. ആ റീച്ച് വരുമ്പോൾ അത് മുസ്ലിങ്ങളും കാണും എത്തേണ്ടടുത്ത്. പക്ഷെ അതുണ്ടാക്കുന്ന സമൂഹത്തിലുണ്ടാക്കുന്ന വെറുപ്പ് നമുക്ക് ചിലപ്പോൾ തിരുത്താൻ ഒരുപാട് കാലമെടുക്കും. ഇപ്പോൾ തന്നെ കേരളത്തിലെ പകുതിയോളം ഹിന്ദുക്കൾ സംഘികളാണ്. BJPയുടെ വോട്ടിംഗ് ശതമാനം നോക്കിക്കഴിഞ്ഞാൽ 20% കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ BJPക്ക് കിട്ടിയത്. കേരളത്തിൽ ജനസംഖ്യയുടെ പകുതിയാണ് ഹിന്ദുക്കളുള്ളത്. ആ ഹിന്ദുക്കളുടെ 50%-ൽ 20% എന്ന് പറയുമ്പോൾ 40% BJPക്കാണ് പോയത്. അതും ജയിക്കുമെന്ന് ഒന്നോ രണ്ടോ മണ്ഡലങ്ങളിൽ മാത്രമേ ഉറപ്പുള്ളൂ, ബാക്കിയുള്ള മണ്ഡലങ്ങളിലൊക്കെ തോക്കുന്ന ഉറപ്പാണ്. അപ്പോൾ തോക്കുന്ന BJP സ്ഥാനാർത്ഥിക്ക് വോട്ടിടാൻ തയ്യാറുള്ള ആളുകളാണ് ജയിക്കുന്ന സ്ഥാനാർത്ഥിക്ക് വോട്ടിടുക എന്നുള്ളൊരു രീതിയിലല്ല വോട്ടിട്ടിട്ടുള്ളത്, കൃത്യമായിട്ട് തന്നെ. അപ്പോൾ 40% വോട്ടുകൾ BJPക്ക് പോയി, മുസ്ലിം ലീഗിന് വോട്ട് കൂടിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നടത്തിയ പ്രവർത്തനങ്ങൾ ഒരു മാറ്റവും വരുത്തിയില്ല എന്ന് വേണം കരുതാൻ. തീർച്ചയായിട്ടും മുസ്ലിങ്ങൾ കൂടുതൽ ഇതൊക്കെ കേൾക്കാൻ പഠിച്ചിട്ടുണ്ട്. പലരും പറയും SSകാരെന്നെ സപ്പോർട്ട് ചെയ്തു. സപ്പോർട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ എനിക്കെന്ത് ലാഭം? എനിക്കൊരു ലാഭമില്ല. 10 പൈസയുടെ ലാഭം എനിക്കുണ്ടായിട്ടില്ല. ഉണ്ടായിട്ടുണ്ടോ? ഞാൻ ആരോട് ലാഭം ചോദിച്ചിട്ടില്ല. ഞാൻ ജയിലിൽ കിടക്കുമ്പോൾ തന്നെ ഞാൻ എൻ്റെ കുടുംബങ്ങളോട് പറഞ്ഞിട്ടുണ്ട്, ഇവിടെ അകത്ത് കിടക്കുമ്പോൾ പുറത്തൊന്നും നടക്കുക, യുടെ നിയമം അങ്ങനെയാണ്. മാത്രമല്ല ഞാൻ ജയിലിലായത് മുതലെടുക്കേണ്ടത് ഞാനാണ്. കാരണം എനിക്ക് മറ്റുള്ളവരെ വിശ്വാസമില്ല. ഇങ്ങനെയുള്ള സംഘികളൊക്കെ എന്നെ മുതലെടുത്തു കഴിഞ്ഞാൽ ഞാൻ നാട്ടുകാരോട് ചെയ്യുന്ന ദ്രോഹമാണ്. സംഘികൾ മുതലെടുക്കാൻ വന്നിട്ടുണ്ട്, ഒരു MP അല്ലെങ്കിൽ എൻ്റെ പങ്കാളിയെ വീഡിയോ ചെയ്യിക്കാനൊക്കെ വിളിച്ചിട്ടുണ്ടെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഞാൻ മുമ്പേ എൻ്റെ കുടുംബക്കാരോട് പറഞ്ഞിട്ടുണ്ട്, ആരും ഏത് MP വന്നാലും ആര് വന്നാലും നിന്നു കൊടുക്കരുത്, അവരൊക്കെ അകറ്റി നിർത്തണമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട് വീട്ടുകാരോട്. അത് ഞാൻ ഈ നാടിനോട് ചെയ്ത സൽക്കർമ്മമാണ്. എന്നോട് വെറുപ്പുള്ള പ്രത്യേകിച്ചിട്ട് മുസ്ലിങ്ങൾ മനസ്സിലാക്കണം. തീർച്ചയായിട്ടും പ്രകാശ് രാജിനെ മീഡിയ വണ്ണ് ആഘോഷിക്കും. കാരണം എന്താ, ഹിന്ദുക്കളെ പറയുന്നത് എന്നുള്ളതുകൊണ്ടാണ്, അല്ലാതെ മനുഷ്യത്വം ഉള്ളതുകൊണ്ടല്ല. മനുഷ്യത്വമുള്ളെങ്കിൽ ഒന്നുകിൽ മീഡിയ വണ്ണ് പൂട്ടണം, അല്ലെങ്കിൽ അവർ അത് പറയുന്ന രീതികളെ മാറ്റണം, അല്ലെങ്കിൽ ആത്മഹത്യ ചെയ്യണം. ഇതാണ് മനുഷ്യത്വമുള്ളവർ ചെയ്യേണ്ടത്. അപ്പോൾ അന്യഗോത്രത്തെ പറയുന്നവനും അവഹേളിക്കുന്നവരും, അല്ലെങ്കിൽ അന്യഗോത്രത്തിലെ മുടിയന്മാരായ പുത്രന്മാരെ, അന്യ വീട്ടിലെ അന്യ തറവാട്ടിലെ മുടിയന്മാരായ പുത്രന്മാരെ ആഘോഷിക്കുകയും ചെയ്യുന്നതൊക്കെ സാധാരണ നമ്മുടെ നാട്ടിലെ ഗോത്രീയ ചിന്താഗതിക്കാരുടെ കാടൻ രീതികളാണ്. അത് എന്നെ സപ്പോർട്ട് ചെയ്യുന്നതിലും ഉണ്ടായിട്ടുണ്ടാവാം. അത് ഞാൻ വല്ലാതെ മുതലെടുത്തിട്ടില്ല, മുതലെടുക്കാൻ എനിക്കറിയാഞ്ഞിട്ടല്ല, പക്ഷേ അതിലൊക്കെ എനിക്ക് പ്രശ്നങ്ങളുണ്ട്. എനിക്കത് ശരിയായിട്ട് തോന്നാറില്ല. അതിനിടയിൽ എന്നെ തെണ്ടിപ്പോൾ സഹായിച്ചിട്ടൊക്കെ ഉണ്ട് കേട്ടോ. അവർക്ക് പൈസ വേണമെന്ന് പറഞ്ഞാൽ ഇപ്പം എൻ്റെ അടുത്ത് പൈസ തരാനില്ല. പക്ഷേ ഒരാളെന്നോട് പറഞ്ഞിട്ടുണ്ട് ഒരു 4000 തന്നിട്ടുണ്ട്. അങ്ങനെ വലിയ വലിയ തുകകളൊന്നും തരരുത് ഞാൻ പറഞ്ഞാണ്. പക്ഷേ അവനെ ഞാൻ തിരിച്ചു കൊടുക്കും. ഇപ്പോൾ എൻ്റെ അടുത്തില്ല, പക്ഷെ ഉണ്ടാവുമ്പോൾ ഞാൻ തിരിച്ചു കൊടുക്കും, ഉണ്ടാവും. എൻ്റെ ചില എല്ലാം മെല്ലെ മെല്ലെയാണ് ഞാൻ ചെയ്യുക. അപ്പോൾ വെറും ഒരു മയന്തൊന്നുമല്ല, പൈസ ഉണ്ടാക്കാനൊക്കെ എനിക്കറിയാം. ആൾക്കാരെ വഞ്ചിച്ചിട്ടും വെറുപ്പ് പടർത്തിയിട്ടൊന്നുമല്ല കേട്ടോ, നല്ല നേരായ രീതിയിൽ ഒക്കെ പൈസ ഉണ്ടാക്കാനൊക്കെ അറിയാം. അപ്പോൾ ഇതൊക്കെയാണ് എനിക്ക് ഇപ്പോൾ തന്നെ 35 മിനിറ്റായി. അത് എഡിറ്റൊക്കെ ചെയ്യുമ്പോൾ കുറയും. ബാക്കി കമൻസുകളിലൊക്കെ റിപ്ലൈ ഒക്കെ വന്നു കഴിഞ്ഞാൽ ഇതിനെ പറ്റിയിട്ട് കൂടുതൽ വിശദമായിട്ട് അടുത്തൊരു വീഡിയോ ഇടാം. അപ്പോൾ ശരി.